യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി. എൻ്റെ പേര് എഡിസൺ, എൻ്റെ വൈഫ് നാൻസി, മകളുടെ പേര് സേറ. ഇത് മൂന്നാമത്തെ മകളാണ്. മൂത്ത രണ്ട് ആൺകുട്ടികൾ കൂടിയുണ്ട്. ഞങ്ങൾ 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഷാർജയിൽ രണ്ടാളും ജോലി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് വീട്ടിൽ അമ്മച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതുപോലെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാമെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ കാൻഡിൽ ലൈറ്റ് പ്രെയർ വൈഫും ഞാനും കൂടി ചൊല്ലിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളും സിസേറിയനായിരുന്നു. ആദ്യത്തെ മകന് 12 വയസ്സ്, രണ്ടാമത്തെ മകന് 8 വയസ്സ്. അപ്പോൾ മൂന്നാമത്തൊരു കുട്ടി വരുമ്പോൾ ഞങ്ങൾക്കൊരു പെൺകുട്ടീനെ എന്ന് വലിയ ആഗ്രഹം. അപ്പോൾ എൻ്റെ വീട്ടിലും അതേപോലെ വൈഫിൻ്റെ വീട്ടിലും ഇനിയൊരു കുട്ടി വേണ്ട അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു. വീണ്ടും മൂന്നാമതൊരു സിസേറിയൻ വരുന്നത് കൊണ്ട് അതും ആൺകുട്ടിയാണെങ്കിൽ എന്നുള്ളൊരു ചിന്തയിൽ അവരാരും ഒരു പ്രസവം അങ്ങനെ താല്പര്യപ്പെട്ടിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒരു പെൺകുട്ടി വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളിങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും കാൻഡിൽ ലൈറ്റ് പ്രെയർ ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ 2020 കൊറോണയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ജോലി പോയിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് നാട്ടിൽ ആണ് പ്രസവം നടന്നത്. അപ്പോൾ ഒക്ടോബർ 1-ാം തീയതി കൊന്തമാസത്തിലാണ് ഞങ്ങൾക്ക് ഈ മകളെ കിട്ടിയത്. അതൊരു മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണാൻ ഞങ്ങൾക്കതൊരു വലിയൊരു അടയാളമായിട്ട് തോന്നിയത് 1-ാം തീയതി തന്നെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ട്. അതിനുശേഷം 2023 നവംബറിൽ വന്നിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. പക്ഷെ എൻ്റെ വീട്ടിൽ തറവാട്ടിൽ എൻ്റെ അപ്പച്ചനും ഉടമ്പടി എടുത്തിരുന്നു. 77 വയസ്സുണ്ട് എൻ്റെ അപ്പച്ചന്. അപ്പോൾ എനിക്ക് 3 ചേട്ടന്മാരാണ്. അതിൽ മൂത്ത ചേട്ടന് ബിസിനസ്സൊക്കെ ആയിട്ട് ആൾ അത് ഫ്ലോപ്പായി കുറേ കടം ഒരുപാട് വന്ന് ആൾക്ക് നാട്ടിൽ നിന്ന് പോകേണ്ട വന്നു. അപ്പോൾ ഞങ്ങളുടെ വീട് ജപ്തിയിലായിരുന്നു. അത് വലിയൊരു പൈസക്ക് ജപ്തിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് താഴെ മൂന്നാൾക്കും അത് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. എൻ്റെ അമ്മ ഒരു റിട്ടയേർഡ് ടീച്ചറായിരുന്നു. അവർ 33 വർഷത്തെ അവരുടെ സർവീസിൻ്റെ പൈസ കൊണ്ട് പണിതൊരു വീടായിരുന്നു അത്. അപ്പോൾ ആ വീട് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ വന്നപ്പോൾ ഞാനും എൻ്റെ നേരെ മൂത്ത ചേട്ടനും ഒരുപാട് ശ്രമിച്ചെങ്കിലും ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. 10-15 ദിവസം കൊണ്ട് വലിയൊരു സംഖ്യ അടയ്ക്കണം എന്നുള്ള ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്കൊരു വീട് വെച്ചിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളൊരു ലോണിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ എല്ലാ ബാങ്കുകളും റിജക്റ്റ് ചെയ്യുക ചെയ്തത്. കാരണം ഞാൻ ജോലിയില്ലാണ്ട് നിൽക്കുകയാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് കൊറോണ സമയമായതുകൊണ്ട് ഗൾഫ് തിരിച്ച് പോവോ ജോലി കിട്ടുമോ ഒന്നും ഉറപ്പില്ലാത്തതുകൊണ്ട് ഒറ്റ ലോണും പാസ്സായിരുന്നില്ല. കനറ ബാങ്കിൽ നിന്ന്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന്, അതുപോലെ ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ നിന്നൊക്കെ തിരിച്ചു വിട്ടു. പിന്നെ എനിക്ക് വരുമാന മാർഗവും കാണിക്കാണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഞങ്ങളുടെ അവിടെ ബ്രാഞ്ച് ഉണ്ട്. അവിടെ ചെന്നിട്ട് ഒന്നുകൂടി ചോദിക്കാമെന്ന് വിചാരിച്ച് ചെന്ന് ആ ഒരു ഫോൺ നമ്പർ മേടിച്ചു. അവിടുത്തെ ആൾ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് എനിക്ക് ആധാരം തരാം, ജോലി വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കാനൊന്നുമില്ല, അത് ചേട്ടൻ്റെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഇങ്ങനൊരു കേസ് നടക്കുമെന്നറിയില്ല, ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആൾ വിളിച്ചു. മാർച്ച് 5-ാം തീയതിയാണ് ആൾ വിളിക്കണേ. ഇങ്ങനത്തെ കാര്യം നടക്കും, നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സൊക്കെ വേഗം സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ആൾ അതെല്ലാം നോക്കിയിട്ട് അവരുടെ വക്കീൽ അതെല്ലാം വെരിഫിക്കേഷൻ ചെയ്തു. പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കടം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3-4 ദിവസം കൊണ്ട് കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആൾ ഉപദേശിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് 25-ാം തീയതി ആവുന്നതിന് മുമ്പ് എൻജിനീയർ നമുക്കൊരു ബഡ്ജറ്റ് തരുന്നുണ്ട്, നമ്മുടെ വീടിന് എത്ര ലോണാണ് കിട്ടുക. അതിൽ 99% ലോണ് പാസ്സായി. 20 ലക്ഷം രൂപ അപ്പം തന്നെ ക്രെഡിറ്റായി അക്കൗണ്ടിൽ വന്നു. മറ്റെല്ലാ ബാങ്കും തള്ളി കളഞ്ഞു കൊടുത്ത് 15 ദിവസം കൊണ്ടാണ് സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് അങ്ങനെ ഒരു ലോണ് കിട്ടിയത്. പിന്നെ ചേട്ടൻ്റെ പേഴ്സണൽ ലോണും സ്വർണവും കാര്യങ്ങളൊക്കെ വെച്ച് ആ വീട് നമുക്ക് ബാങ്കുകാർ പറയണ പോലെ 15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു എമൗണ്ട് അടച്ചിട്ട് ഞങ്ങൾക്ക് ആ വീട് അമ്മച്ചിക്ക് നഷ്ടപ്പെടാതെ തിരിച്ച് കിട്ടി. അപ്പച്ചനും അമ്മച്ചിയും ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ ആ വീട്ടിലുണ്ട്. അതാണ് എനിക്ക് ഉടമ്പടിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വിശ്വാസം ഉണ്ടായത്. അങ്ങനെ 2023 നവംബർ ലാസ്റ്റ് 23-ാം തീയതി ആയിട്ട് ഞാൻ വന്നതിൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങളുടെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം ആയിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ രണ്ടാമത്തെ മകന് അഡിനോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് 80% മുകളിൽ ഗ്രോത്ത് ഉണ്ട്. അത് എല്ലാവരും പറയണത് അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ്. ഏത് ഡോക്ടറെ കാണിച്ചാലും സ്പോട്ടിൽ അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയും. അപ്പോൾ അത് ചെയ്യാൻ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം കുട്ടികൾക്ക് ഇത് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ, ഓർമ്മ കെടുത്തി ചെയ്യുന്നത് അവർക്ക് പറ്റിയില്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് അവർക്കാർക്കും ഇതില്ല. അപ്പോൾ നമുക്ക് പേടിയായിരുന്നു ഓപ്പറേഷൻ ചെയ്യണ കാര്യത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് മാറ്റി കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് 4 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രൈവറ്റിൽ നിന്ന് മാറ്റി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിനെ പേഴ്സണലായിട്ട് കൺസൾട്ടിങ്ങിന് പോയി. അപ്പോൾ ആൾ പരിശോധിച്ചതിന് ശേഷം ആൾ പറഞ്ഞു, ഇത് ചെവിട്ടിലേക്കൊന്നും ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഞങ്ങൾ ഗവൺമെൻറ് ഡോക്ടേഴ്സ് ആരും ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തിലും ഒരു സർജറിക്ക് റെഫർ ചെയ്യാറില്ല, ഒരു ടെൻഷൻ അടിക്കേണ്ട. പ്രത്യക്ഷത്തിൽ ആൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. പല്ല് കയറി ഇറങ്ങി വരിക, അതേപോലെ ചിന്നൊക്കെ നീണ്ട് വരിക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പ്രേ ആൾ എഴുതി പ്രിസ്ക്രൈബ് ചെയ്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഹോമിയോ മരുന്നും കൊടുത്തു. അപ്പോൾ അലർജി കണ്ടീഷൻസ് മാറി കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് അഡിനോയിഡിൻ്റെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. 3-4 മാസത്തോളം വരെ ഇപ്പോൾ ഈ മഴക്കാലം വരണ വരെ പനിയില്ലാണ്ട് സ്റ്റഡിയായിട്ട് നിന്നു. കാര്യങ്ങളൊക്കെ ആക്റ്റീവായി. മറ്റേത് എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ട് കണ്ണൊക്കെ അടഞ്ഞ പോലെയൊക്കെ നടന്നിരുന്ന ആൾ. അതിനൊക്കെ ഒരുപാട് മാറ്റം തന്നു. മാതാവിന് ഒരുപാട് നന്ദി. അതിനുശേഷം ഞങ്ങൾ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ മാർച്ച് 1-ാം തീയതിയാണ് എടുക്കുന്നത് ഈ വർഷത്തിൽ. മാർച്ച് 1-ാം തീയതി ഈ നിയോഗങ്ങൾ എഴുതി കൊടുക്കുന്ന കൂട്ടത്തിൽ 6 നിയോഗങ്ങൾ എഴുതുന്നതിൽ ഒരു നിയോഗം നടന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ടാം വട്ടം വന്നപ്പോൾ നമുക്ക് മാർച്ച് ഏപ്രിൽ എന്ന് പറഞ്ഞ മാസം കടുത്ത വേനലാണ്. എൻ്റെ വീട് വന്നിട്ടുള്ളത് പാടത്താണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ യോഗ്യമല്ല എന്നാണ് അതിൽ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുള്ളതിലുള്ളത്. നമുക്ക് അയണിൻ്റെ കണ്ടൻറ്റ് അറിയാൻ നമ്മുടെ പല്ല് നോക്കിയാൽ മതി, പല്ലൊക്കെ കറുത്തിട്ടുണ്ടാവും, അത്രയ്ക്ക് അയണാണ്. പിന്നെ പാടത്തായതുകൊണ്ട് സൾഫർ, ഫോസ്ഫറസ്, പിന്നെ pH ഇല്ല, പിന്നെ ആകെ ചെളി പിടിച്ച വെള്ളം. മുണ്ടൊക്കെ വെള്ള മുണ്ടുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാണ്ടായി. വെള്ള കളറുള്ള ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റില്ല. കുളിച്ച് കഴിഞ്ഞാൽ കണ്ണൊക്കെ ഇങ്ങനെ ചിമ്മും, ആകെ പശ പിടിച്ച് ഒട്ടിയ പോലെയാവും, കടലിലെ വെള്ളത്തിൽ കുളിച്ച പോലെ. അതേപോലെ അപ്പം തന്നെ ഓടിപ്പോയിട്ട് വായിൽ പഞ്ചസാര ഇടണം, അത്ര പൊട്ട ടേസ്റ്റിലാണ് വെള്ളം വരിക. അപ്പോൾ എൻ വൈഫാണ് എഴുതിയിരുന്നത് നിയോഗങ്ങൾ. അപ്പോൾ ഇതിൽ വെള്ളം ക്ലിയർ ആവണം എന്നുള്ളൊരു നിയോഗം വൈഫ് എഴുതിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ നിയോഗങ്ങളിൽ നവംബറിൽ എഴുതുമ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല, മഴക്കാലത്തിൻ്റെ വെള്ളം അവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് മാറ്റിയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് 1-ാം തീയതി ഞങ്ങൾ അവിടെ നിന്ന് പുലർച്ചെ വന്ന് വൈകിട്ട് 9 മണി 9:30 ആയിട്ട് വീട് എത്തണേ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുളിക്കുമ്പോൾ ഞാൻ വെള്ളത്തിൽ എനിക്ക് നന്ന മാറ്റം മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല. രണ്ടാമത്തെ ദിവസം കൂടുതൽ വ്യത്യാസം എനിക്ക് തോന്നിയിട്ട് ഞാൻ വൈഫിനോട് ചോദിച്ചു. അപ്പോഴാണ് വൈഫ് പറയണേ, ആ വെള്ളത്തിന് നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്, ഞാനിങ്ങനെ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ വെള്ളം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അത്രയും നല്ലൊരു വേനൽക്കാലമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ആ വേനൽക്കാലത്തിൽ ആകെ അരക്കോല് ചളി പിടിച്ച വെള്ളമായിരുന്നു, ചളി വെള്ളം എന്ന് പറയും. അങ്ങനത്തെ ചളി വെള്ളത്തിൻ്റെ ഉള്ളിൽ പക്ഷേ വന്നിരുന്നത് ഏറ്റവും നല്ല വെള്ളം ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഞങ്ങൾ പുതിയ വീടായിരുന്നുകൊണ്ട് നമ്മുടെ ഏറ്റവും വൈറ്റായിട്ടുള്ള ക്ലോസറ്റുകളും കാര്യങ്ങൾ തുണികൾ ഒക്കെ നാശമായി പോയിരുന്നു. ചായ വെച്ചാൽ കാപ്പി പോലെയാവും, അതേപോലെ ആയിരുന്നു. കളറൊക്കെ ചേഞ്ച് ആയി പോവും, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അങ്ങനെയൊക്കെ ആയിരുന്നത് നമുക്ക് ക്ലിയറായി. മാർച്ച് 1-ാം തീയതിക്ക് ശേഷം ഫിൽട്ടർ എന്ന് പറഞ്ഞ സാധനം ഞാൻ ഒരിക്കൽ പോലും ബാക്ക് വാഷ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അല്ലെങ്കിൽ ആഴ്ചയിൽ ബാക്ക് വാഷ് ചെയ്യണം, രണ്ടാം നിലയിൽ പോയിട്ട് ക്ലോറിൻ ഇടണം, അത് ഒരുപാട് പണിയായിരുന്നു. അതൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് ആ വെള്ളം ശുദ്ധിയായിട്ട് കിട്ടി. രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് എടുത്തപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ളൊരു വലിയ അനുഭവമായിരുന്നു അത്. അതിന് ശേഷം പിന്നെ ഞാൻ ജൂൺ 1-ാം തീയതി വന്ന്, ജൂൺ ആദ്യത്തെ ആഴ്ചയിലാണ് പിന്നെ മൂന്നാമത് ഉടമ്പടി എടുത്തത്. മൂന്നാമത്തെ ഉടമ്പടി എടുക്കണ വരെ വൈഫ് എന്നും കുർബാനയ്ക്ക് വരലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നും പോകാറുണ്ട്. മൂത്ത മോൻ കുർബാനയ്ക്ക് കൂടുന്ന ആളാണ്, അവനും വരാറുണ്ട്. രണ്ടാമത്തെ മോനെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. വൈഫും താഴെയുള്ള മോളും പള്ളിയിലേക്ക് രാവിലത്തെ കുർബാനയ്ക്ക് വരാറുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ഉടമ്പടി എടുക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം വൈഫ് ഇപ്പോൾ ഒരു തെറാപ്പിസ്റ്റാണ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി ഒക്കെയുള്ള കുട്ടികളുടെ വൈകല്യങ്ങൾ, മാനസിക വൈകല്യങ്ങൾ, ശാരീരിക വൈകല്യങ്ങളുള്ള കുട്ടികളുടെ തെറാപ്പിസ്റ്റാണ്. അവർ അമലയിൽ ജോലി ചെയ്തിരുന്നതാണ്. അവിടെ കിട്ടുന്ന ശമ്പളമാണ് ഇപ്പം ഞങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യണത്. ഈ മാസത്തിൽ ഇപ്പോൾ 5-ാം തീയതി ആണ് ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു കൊല്ലമാവും അത്. അവിടെ കിട്ടുന്ന അതേ ശമ്പളം നമുക്ക് കിട്ടും. പിന്നെ വാടക കൊടുക്കണം. അത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത 1-2 ലോണുകളുണ്ട്, അതിൻ്റെ അടവുകളൊക്കെ അടയ്ക്കണം. അത് കഴിഞ്ഞിട്ടുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടണേ. അപ്പം ഞങ്ങൾ വൈഫ് വീണ്ടും ഇനി ഗൾഫിലേക്ക് പോയിട്ടൊരു ജോലി അന്വേഷിച്ചാലോ എന്നുള്ള ചിന്തയിൽ. അപ്പം മോൻ 7-ലാണ്, പോയ 2 കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും മോൻ 10ാം ക്ലാസ്സിലേക്കൊക്കെ ആവും. അപ്പം അവനെ പഠിപ്പിക്കാൻ വൈഫില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനാവും, പോകണോ വേണ്ടേ, ആ ഒരു കൺഫ്യൂഷനിൽ എന്ത് ചെയ്യണം എന്നറിയുന്നത് ഇവിടെ പ്രാർത്ഥനയ്ക്ക് അച്ഛനെ കണ്ടിട്ട് പ്രാർത്ഥനയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെയാണ് അനുഭവം ഉണ്ടായത്. ഈ മൂന്നാമത് ഉടമ്പടി പുതുക്കിയ സമയം തൊട്ട് വൈഫ് എല്ലാ ദിവസവും രാവിലെ 7 മണി വരെ കുർബാനയ്ക്ക് വരാൻ തുടങ്ങി. 6 മണിക്ക് 7 മണിക്കും പള്ളിയിൽ കുർബാനയുണ്ട്. അപ്പോൾ 6 മണിക്ക് പോയിരുന്ന സമയത്ത് വരാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ രാവിലെ തന്നെ ആദ്യം ജോലികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് 7 മണിക്ക് എൻ്റെ കൂടെ കുർബാനയ്ക്ക് വരാൻ തുടങ്ങി. നമുക്ക് ത്രൂ ഔട്ട് ഒരു മാസം ഏറ്റവും കൂടുതൽ 17 കുട്ടികളൊക്കെ ആയിരുന്നു വന്നിരുന്നത്. ഒരു ദിവസമല്ല, ഒരു മാസത്തിൽ. പിന്നെ അവർ കണ്ടിന്യൂസ് ഓരോ ദിവസങ്ങൾ ഈ കുട്ടികൾ ഇനി വന്നുകൊണ്ടിരിക്കാം. അത് ഈ മാസം ഞങ്ങൾക്ക് 20-ൻ്റെ മുകളിലേക്ക് വന്നു. പുതിയ പുതിയ കുട്ടികളെ തന്നെ ഞങ്ങളെ വിളിച്ച് കൺസൾട്ട് ചെയ്തിട്ട് അവർ ട്രീറ്റ്മെൻറ്റിന് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മാതാവ് ചെയ്തു തരുന്നതെന്ന് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അതിന് മാതാവിനോട് ഒരുപാട് നന്ദി. പിന്നെ മൂന്നാമത്തെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കൗൺസിലിങ്ങിൻ്റെ റൂമിൽ നിൽക്കുന്ന സമയത്ത് ചേട്ടൻ ഒരാൾ ജോലി ഇല്ലാണ്ട് 3-4 വർഷമായിട്ട് നാട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ. ആ ചേട്ടൻ ഖത്തറിലാണ് ഉണ്ടായിരുന്നത്. അവിടെ പോയിട്ട് 2 മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 42 വയസ്സായിട്ടുണ്ട്, ചേട്ടന് 45 വയസ്സോളം ഉണ്ട്. അപ്പോൾ ഒരു ജോലി കിട്ടാൻ ഒരുപാട് പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സമയത്താണ് എന്നെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് നീ എവിടെയുള്ളത്? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കൃപാസനത്തിൽ വന്നേക്കാണ്, ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതാണ്. ആ എന്നാൽ ശരി, ഞാൻ ജോലി കിട്ടിയ കാര്യം പറയാൻ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തു. അപ്പോൾ അത് എൻ്റെ നിയോഗത്തിൽ ആദ്യം തൊട്ടുള്ള നിയോഗങ്ങളുണ്ട് രണ്ടാമത്തെ ചേട്ടൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ ജോലി അവന് കിട്ടി. അതിന് ശേഷം ഇപ്പോൾ 2 ആഴ്ച മുമ്പ് ആൾക്ക് അവിടുത്തെ ലൈസൻസായി. അവൻ അത് ആളും ഇവിടെ വന്നിട്ട് ഉടമ്പടി ഇവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടർന്ന് മൊബൈലിൽ ഒരു യൂട്യൂബ് ചാനൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. കൃപാസനത്തിൻ്റെ പ്രയർ സാക്ഷ്യങ്ങളൊക്കെ ആൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊരു വലിയ അനുഭവമായിട്ട് തോന്നി. കാരണം ഞാനിവിടെ ഉടമ്പടി പുതുക്കണ സമയത്ത് തന്നെ അങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ജോലിയായി എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു സന്തോഷമായിട്ട് തോന്നി. അതിന് ദൈവത്തിന് നന്ദി. ഇതുപോലെ നമുക്ക് ഓരോ ഉടമ്പടി എടുക്കുമ്പോൾ ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. 6 എണ്ണം എഴുതി വെച്ചാലും 6 എണ്ണം ഒരുമിച്ച് ശരിയാവുന്നില്ലെങ്കിലും നമുക്ക് ഓരോരോ അനുഭവങ്ങൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഉണ്ടാവുന്നുണ്ട്. പിന്നെ പാടത്താണ് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിനോട് ചേർന്ന് പാടാം. ഇപ്പം ഈ കഴിഞ്ഞ മഴയിൽ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ വഴിയിൽ നിന്നൊക്കെ 5-6 വീട്ടിലെ ആളുകളൊക്കെ വെള്ളം കയറിയിട്ട് പോയി. പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ റോഡിനോട് ചേർന്നിട്ട് മതിൽ നിൽക്കുന്ന, മതിൽ കെട്ടിയിട്ടൊന്നുമില്ല, റോഡിനോട് ചേർന്നിട്ടുള്ള ആ ലെവൽ വരെ മാത്രമേ വെള്ളം വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പാമ്പുകളുടെ ഒരു ഇതായിരുന്നു. ഞാൻ ചെന്ന് കയറുമ്പോൾ വീട്ടിൽ എന്നും പാമ്പിനെ കൊല്ലലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി വസ്തുക്കൾ ഉപ്പൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ വീടിന് ചുറ്റും തെളിക്കാറുണ്ട്. ഇപ്പോൾ പാമ്പിനെ കൊന്നിട്ട് ഒരുപാട് കാലമായി അങ്ങനത്തെ ഒരു പ്രശ്നവും പിന്നെ കണ്ടിട്ടില്ല. അതുപോലെ ഒരു ദിവസം വൈകുന്നേരം കിടക്കണ സമയത്ത് വൈഫിന് നെഞ്ചുവേദന കലശലായിട്ട് വന്ന്, പക്ഷെ അത് ഇടത്തെ സൈഡിൽ വന്നുകൊണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചു. എന്നെ കൊണ്ട് ഒഴിപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ പിറ്റേ ദിവസം എന്ന് പറയണേ ആശുപത്രിയിലേക്ക് പോകണമെന്ന് വരെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് പറയാണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ഈ എണ്ണ ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു ആള്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായിട്ട് കിടന്നുറങ്ങി. പക്ഷെ രാവിലെയാണ് പറയണ ആശുപത്രിയിലേക്ക് പോവാൻ ചേട്ടനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ കയ്യിൽ കാറുള്ളതുകൊണ്ട് ചേട്ടനെ വിളിക്കണമെന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉടമ്പടി വസ്തുക്കൾ നമുക്ക് പെട്ടെന്നുള്ള ഓരോരോ ആവശ്യങ്ങൾ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഗ്യാസിൻ്റെ അസുഖം പെട്ടെന്ന് വരാറുണ്ട്. ഇപ്പോൾ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയറ് വീർക്കുക അല്ലെങ്കിൽ വയറ് വേദന കലശലായിട്ട് തോന്നുകയൊക്കെ വരുമ്പോൾ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയണതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഈ മഴ ഇപ്പം ഈ 2-3 ദിവസങ്ങൾ അടുപ്പിച്ച് പെയ്തപ്പോൾ പാടത്തൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടും. കാലിൻ്റെ അടിയിൽ ഒരു ഞരമ്പ് ഇതിലായിട്ട് അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീർത്ത് വരുന്ന, പെടഞ്ഞ പോലെ വീർത്ത് വരണ ഞാൻ കണ്ട് എനിക്ക് നന്നായിട്ട് വേദന എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം എണ്ണ എടുത്തിട്ട് അതുമ്മേ കുരിശ് വരച്ച് നന്മ നിറഞ്ഞ മറിയമ്മ ചൊല്ലിക്കൊണ്ടിരുന്നു. ഒപ്പം വിശ്വാസ പ്രമാണം ഇങ്ങനെ ചൊല്ലി ചൊല്ലിയിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അതങ്ങനെ മാറി. എനിക്ക് ആ വേദന പിന്നെ വന്നേയില്ല. അങ്ങനെ നേർച്ച വസ്തുക്കൾ നന്നായിട്ട് അനുഗ്രഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എല്ലാ മാസവും ഞാനിവിടെ വരും. ആദ്യത്തെ ആഴ്ചയിൽ വരികയാണെങ്കിൽ ഞാൻ 3 കെട്ട് പേപ്പർ എടുക്കും.
അതല്ല 10-ാം തീയതി 5-ാം തീയതി ഒക്കെ ആയിട്ട് വരണമെന്ന് വെച്ചെങ്കിൽ ഒരു 2 കെട്ട് പേപ്പർ എടുക്കും. ഞാൻ ജോലി ചെയ്യണതൊരു ലോയർ ഫാമിലി ഡെപ്റ്റ് കളക്ഷനാണ്, പ്രൈവറ്റ് ഫൈനാൻസ് കമ്പനികളുടെ അടവുകൾ തെറ്റിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെല്ലണത് മുഴുവൻ ഏറ്റവും പാവപ്പെട്ട വീടുകളിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും എപ്പോഴും ദുരിതവും കഷ്ടപ്പാടും കാര്യങ്ങളാണ്. അവരടുത്ത് ഞാൻ എല്ലാവരുടെ അടുത്തും പേപ്പർ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടാണ് കൊടുക്കുക. എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവരുടെ ജപ്തിയും കാര്യങ്ങളൊക്കെ ആയിട്ടാവും ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. ചിലപ്പോൾ ടൂ വീലറൊക്കെ ആണെങ്കിൽ ഇതെടുത്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ആകെ ടെൻഷനൊക്കെ ആവും. അപ്പം ഞാൻ പറയും, ഞാൻ ഇതിനേക്കാൾ വലിയ ജപ്തി ഉണ്ടായിരുന്നു വീടിൻ്റെ, അതൊക്കെ കഴിഞ്ഞ് മാറി കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് പേപ്പർ കൊടുക്കും. ആളുകൾ എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, ഞങ്ങളിപ്പോൾ അത് വായിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സമാധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. ഈ പേപ്പർ വായിച്ചതിന് ശേഷം ഞാൻ ഹിന്ദു സഹോദരങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും ഒക്കെ ആരാന്ന് അങ്ങനെ പ്രത്യേകിച്ച് നോക്കൊന്നുമില്ല, എല്ലാ ആൾക്കാർക്കും കൊടുക്കും. എനിക്കിങ്ങനെ ഓരോ വീടുകളിൽ ക്ലയൻറ്റുകളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ ബുദ്ധിമുട്ടുകൾ കാണുന്ന വീടുകളിൽ ഞാനിത് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. അവർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. പിന്നെ ഒരു ദിവസം ഇപ്പം ഈ അടുത്ത് ഉണ്ടായതാണ്, കഴിഞ്ഞ മാസത്തിൽ ലാസ്റ്റ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്ന് മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആൾ വന്ന് അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ക്ഷണിക്കാൻ വന്നത്, വൈകുന്നേരം വന്നിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ ആളുടെ അടുത്ത് കൃപാസനത്തിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഇട വന്നു. അപ്പോൾ തിരിച്ചിറങ്ങി പോണ സമയത്ത് ആൾ ചവിട്ടുപടിയുമ്പോൾ വഴിക്ക് അപ്പം തന്നെ വീണു, നന്നായി വീണു, ഭയങ്കര സൗണ്ട് ഉണ്ടായി. അപ്പോൾ ഞാൻ കൈപ്പിടിച്ച് എണീപ്പിക്കുമ്പോൾ ആൾ പറഞ്ഞു, ബാക്ക് പെയിൻ ആൾക്ക് നന്നായിട്ടുള്ളതാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് 2 ആഴ്ച മുമ്പ് മൈസൂരിൽ അതിന് വേണ്ടി മാത്രം വന്നിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ഒരാൾ ഇറങ്ങിപ്പോയിട്ട് ഇതേപോലൊരു വീഴ്ച വീണത് നമ്മൾ കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അന്നത്തെ കുടുംബ പ്രാർത്ഥനയിൽ മുഴുവൻ എനിക്ക് ഭയങ്കര വിഷമത്തോടെ ഞാനിത് ആലോചിച്ചിട്ട് ഞാൻ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ അവരുടെ വീടിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ ഒന്നും ഇവരെ കാണാനില്ല. ഞായറാഴ്ച കുർബാന കഴിഞ്ഞപ്പോൾ ആളുടെ അനിയനെ കണ്ടു. അപ്പം ഞാൻ ആദ്യം ചോദിക്കണത് എന്താ ചേട്ടൻ്റെ വേദനയുടെ കാര്യം എന്ന് ചോദിച്ചു. വീണിട്ട് എന്താ അങ്ങനെ ഭയങ്കര വിഷമമുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ആൾ പറഞ്ഞത്, കാറിലേക്ക് തിരിച്ച് നടക്കുമ്പോൾ പറഞ്ഞത്, നടക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആള് ലഗേജ് കെട്ടിയ പെട്ടി കുമ്പിട്ടെടുത്തു. ആള് കുമ്പിട്ടിട്ടൊരു സാധനം വെയിറ്റ് ഉള്ളത് എടുത്തിട്ട് കുറേ നാളായി എന്നാണ് പറയുന്നത്. അപ്പോൾ ലഗേജ് പെട്ടി എടുത്തു. അപ്പോൾ ആള് പറയണ, നമ്മൾ ചെന്നിട്ട് സംസാരിച്ചത് കൃപാസനത്തിൻ്റെ കാര്യമുണ്ട്, അവരും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എനിക്ക് ഭയങ്കര മാറ്റമുണ്ടെന്ന്. 2-3 ദിവസമായിട്ട് ആൾ വീണ ദിവസം തൊട്ട് ആൾ പോകുമ്പോൾ വെയിറ്റ് എടുത്തിട്ട് പോകാൻ വരെ ആൾക്ക് പറ്റി. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഞാൻ മാതാവിനെ പറ്റിയിട്ട് പറയുന്നത് മറ്റാളുകൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രേരണ കിട്ടാറുണ്ട്. എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം ശരിയായതൊക്കെ നാട്ടിലെ ആൾക്കാർ സംസാരിക്കാറുണ്ട്. കാരണം പാടത്ത് അടുത്തുള്ള എല്ലാ വീടുകളിലും അങ്ങനെയാണ് വെള്ളം ഒക്കെ ചുവന്ന കളറ് കെട്ടിയിട്ട് പാട കെട്ടിയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള വെള്ളമാണ്. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ ഫിൽട്ടർ വെച്ചിട്ട് ക്ലിയർ ആവാത്ത വെള്ളം എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ള അന്ന് അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. മാതാവിന് തിരുക്കുമാരനോടും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു കുടുംബം ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളെക്കുറിച്ചും ആ സാഹചര്യത്തിൽ ഉടമ്പടി എന്ന പ്രാർത്ഥന എങ്ങനെയാണ് ഇവരെ മുൻപോട്ട് നയിക്കുവാനായിട്ട് ശക്തി ലഭിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും ഈ മകളുടെ സാക്ഷ്യമുണ്ട്. ഒപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടി പുതുക്കുന്ന വെച്ച നിയോഗങ്ങളും ഓരോ പ്രാവശ്യം ഉടമ്പടി നിയോഗം പുതുക്കിയിട്ട് പോകുമ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ച അനുഭവങ്ങളുമാണ് ഇതിൽ പറഞ്ഞത്. അതിൽ സഹോദരൻ്റെ ജോലി ഉൾപ്പെടെ ഇവിടെ ഉടമ്പടി പുതുക്കുവാനായിട്ട് നിന്ന സമയത്ത് ജോലി കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞു എന്നുള്ളതൊക്കെ അതൊരു കോയിൻസിഡൻറ്റ് തിയറി അല്ല. അതിലൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ അനുഭവമുണ്ട്. അതിലിപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഉടമ്പടിയിൽ നിൽക്കുന്ന അനുഭവങ്ങൾക്ക് ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഉടമ്പടിയിലെ തീയതികളും ഉടമ്പടിയിൽ ഒരു കാര്യം വെച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നന്മകൾക്കും ഒപ്പം നന്മകൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾക്കും എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു ഉത്തരമുണ്ടെന്നുള്ളത് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവുകയും അല്ലെങ്കിൽ നമ്മൾ തന്നെ ആ ഒരു ബോധ്യത്തിൽ എത്തിച്ചേരുന്ന വലിയൊരു അനുഭവമാണ്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൽ പ്രാർത്ഥനയും വിശ്വാസ ജീവിതത്തിലേക്ക് തിരികെ വരാനായിട്ട് ഇടവന്നതും ഒപ്പം വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ലഭിച്ച അനുഭവങ്ങളും എല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ ഒരു കുടുംബം മുഴുവൻ മാറുമ്പോഴേക്കും അതിന് വ്യക്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ മാതാവ് സാന്നിധ്യം പ്രകടമാക്കുന്നുണ്ട് എന്നുള്ള വലിയ സത്യമാണ്. വീണ്ടും അടിവരയിട്ട് ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വരുന്നുണ്ട് സാക്ഷ്യം പറയാനായിട്ട്. അപ്പോൾ ഈ കുടുംബവും നമുക്ക് ആ സാക്ഷ്യം തന്നെയാണ് ഇന്ന് ഇവിടെ ഈ അൾത്താരയിൽ പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് സഹായകമാകട്ടെ എന്നും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളും അടയാളങ്ങളും അതിൽ വിശ്വാസം സ്ഥിരീകരിക്കപ്പെടുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.